കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഷാപ്പാണ് കേട്ടോ. ഷാപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഷാപ്പാണ് കേട്ടോ. ഇഷ്ടംപോലെ ഐറ്റംസ്, നല്ലൊരു ആംബിയൻസ്, നല്ല പക്ക നാടൻ ഫീല്. ഇപ്പോൾ ഷാപ്പിൻ്റെ ആ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ചൂണ്ടയിടുന്ന ചേട്ടന്മാരെയും അതുപോലെ നല്ല കായലിൻ്റെ ആ ഒരു ഇതുമൊക്കെ. അപ്പോൾ ഇവരെ കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി അവരെ ശല്യം ചെയ്യണ്ടെന്ന് കരുതി നമ്മൾ അവരുടെ അടുത്തോട്ട് അധികം സംസാരിക്കുന്നില്ല. കാരണം ചൂണ്ടയിടുവാണ്, അപ്പോൾ അവരെ ശല്യം ചെയ്യരുതല്ലോ. കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോയുടെ മുമ്പിലോട്ട് പോകുമ്പം കാണാം കേട്ടോ. അപ്പോൾ ദേ അവർ മീൻ പിടിക്കുന്ന ഭാഗത്തിന് ചേർന്ന് നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൊടിമീനെ കാണാൻ പറ്റും. അപ്പോൾ ഈ പൊടിമീനുള്ളിടത്ത് വലിയ മീൻ ഉണ്ടാവും എന്നുള്ളതാണ് ചൂണ്ട ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ ഷാപ്പിൻ്റെ കലവറയിലോട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്.
ചേട്ടാ, നമ്മുടെ കറിയെ പറ്റി ഒന്ന് പറയാം.
കറി താറാവ് മപ്പാസ്, തിലോപ്പിയ പൊള്ളിച്ചത്,
ആ കക്ക ഉണ്ടല്ലേ?
കക്കയുണ്ട്,
ചെറിയ കക്ക, അടിപൊളി.
പന്നി ബീഫ്, ഞണ്ട്,
മറ്റേത് സിലോപ്പിയ വാർത്തതല്ലേ?
തിലോപ്പിയ വറുത്തത്, പിന്നെ ഊണ്.
ആ, ഊണായിട്ടുണ്ടല്ലേ? കൂട്ടുകാരെ, അപ്പൊ കേട്ടല്ലോ, നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഐറ്റംസ് ഉള്ള ഒരു ഷാപ്പാണ് കേട്ടോ.
ആ,
അപ്പൊ നമ്മുടെ ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈക്കത്തുനിന്ന് കോട്ടയം റൂട്ടിൽ അല്ലെങ്കിൽ വൈക്കം കുമരകം റൂട്ടിലോട്ട് കയറുമ്പോൾ തന്നെ പുഴയോട് കായലിനോട് ചേർന്ന് കിടക്കുന്ന ഷാപ്പാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഐറ്റംസ് ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇവിടുത്തെ നമ്പർ തന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഐറ്റംസ് റെഡിയാണല്ലേ?
റെഡിയാണ്.
ഞാൻ ഏകദേശം ഒരു ആറ് വർഷം മുമ്പ് ഞാൻ ഈ റൂട്ടെ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് സജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഷാപ്പിൽ കയറിയത്. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് നേരെ നമ്മുടെ മനസ്സിലോട്ട് വന്നു. പക്ഷേ കറക്റ്റ് ഡീറ്റെയിൽസ് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തപ്പി വരുന്നത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അന്ന് കഴിച്ച ഐറ്റംസിൻ്റെ അകത്ത് അന്ന് വന്നപ്പം കള്ളപ്പവും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ താറാവ് കറി അന്നത്തെ ഉണ്ട്. ആ ആള് തന്നെയാണ് കേട്ടോ. വർഷം കുറേ ആയെങ്കിലും എനിക്ക് ആളെ ചെറിയൊരു ഇത് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. സന്തോഷം എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടൻ മാത്രമല്ല, ഒരാളുടെ ഉണ്ട് കേട്ടോ. ചേട്ടാ ഒന്ന് ചേട്ടൻ വരുന്നോ നീ?
എൻ്റെ പേര് ഷാജി, ഞാൻ സെയിൽസ്മാനാണ്.
ആ ഹാ കറിയുടെ കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെയാണ്.
എല്ലാം ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അവൻ കള്ളും ചെയ്യും, കള്ള് കച്ചവടവും കറിയും എല്ലാം എല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്.
ആ ഹാ ഓക്കെ.
രണ്ട് കൂട്ടരും കൂടെ ചെയ്യുന്നത്. അങ്ങനെ ആ രണ്ടുപേരല്ലേ ആയിട്ട് എല്ലാവരും.
ആ ഹാ അതെ അതെ.
ഞങ്ങളൊന്ന് മൂന്നാല് പേരുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്.
നമുക്ക് കള്ള് ഏതൊക്കെയല്ലേ?
ഏത് ഞങ്ങൾക്ക് നാടൻ കള്ളുണ്ട്, നാടൻ കള്ള് മാത്രമേ ഞങ്ങൾ, വേറെ കള്ള് അത് പല കുറവ് ഞങ്ങൾ ഞങ്ങളുടെ മുതലാളിക്ക് ഏഴ് ഷാപ്പുണ്ട്.
ആ ഓക്കെ. വരവില്ല. ആ ഹാ ഹാ ആ ഹാ
ഏഴ് ഷാപ്പിലും ഞങ്ങൾ സ്വ- സ്വന്തമായിട്ട് തൊഴിലാളി ചെത്തിച്ച് കള്ള് കൊണ്ടുവരും ഞങ്ങൾ.
കള്ള് കൊണ്ടുവരുന്നു അല്ലേ?
പിന്നെ ഇവിടെ ഞങ്ങളുടെ കള്ളുണ്ട്. എല്ലാ ഷാപ്പിലും ഞങ്ങൾ കള്ളുമുണ്ട്.
ആ ഹാ ഹാ തെങ്ങ് തെങ്ങ് പന മാത്രം, തെങ്ങ് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ഒറിജിനൽ തെങ്ങ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് തെങ്ങ് മാത്രമേ ഞങ്ങൾക്ക് പനയൊന്നും ഞങ്ങൾക്കില്ല.
ഓക്കെ.
ഞങ്ങൾ
അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. പല സ്ഥലത്തും വരുമ്പോൾ ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, തെങ്ങുണ്ട്, പനയുണ്ട്, മധുരക്കള്ളുണ്ട് എന്നൊക്കെ പറയുമെങ്കിലും കറക്റ്റ് കേസാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ചെത്ത് കള്ള് മാത്രം. ആ, ഒറിജിനൽ കള്ള് കള്ള് മാത്രം.
തെങ്ങുണ്ട്, സ്വന്തമായിട്ട് ചെത്തിയെടുക്കുന്ന ഇതാണ്.
അത്
അതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. പറയാനുള്ള കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഫുഡിലോട്ടൊന്ന് നോക്കി കഴിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന സ്പോട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നമുക്കിരുന്ന് ഫുഡ് കഴിക്കാനും ഇഷ്ടം പോലെ പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കിച്ചൺ ഒന്ന് കണ്ടിട്ടാണ് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ചേട്ടന്മാർ നമ്മൾ ജസ്റ്റ് നമ്മുടെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള കിച്ചണാണ്, വലിയ അലമ്പായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർ അടുപ്പിലാണ് കേട്ടോ കുക്ക് ചെയ്യണതൊക്കെ. അതും നല്ല കായൽ മീനെ പിടിച്ചിട്ട് നമുക്ക് അവിടെ ചെയ്തു തരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തു. അത്യാവശ്യം ഇച്ചിരി ഹെവി ഫുഡാക്കിയേക്കാന്ന് വെച്ചു. നമ്മളെടുത്ത് കപ്പയാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ഇത് കണ്ടോ, ഇതുപോലെ മീൻ പിടിക്കണ ആൾക്കാർ, അതുപോലെ ബോട്ടൊക്കെ പോണ കണ്ടോ. ചിലപ്പോൾ ഹൗസ് ബോട്ടൊക്കെ വരും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സാധാരണ എല്ലാവരും അഭിപ്രായം പറയുമ്പോൾ സ്പോട്ടിൽ വെച്ച് തന്നെ പറയാറുണ്ട്, നമ്മളും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇച്ചിരി ഒരു ലോങ് പിടിച്ചിട്ട്, അതായത് നമ്മുടെ പഴയ ഒരു എക്സ്പീരിയൻസ് നമ്മൾ നിങ്ങളുമായിട്ട് വീണ്ടും ഒന്ന് കാണിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ പലർക്കുള്ള ഒരു പ്രശ്നമാണ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, മുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കയറി കഴിയുമ്പോഴത്തേനും നെഞ്ചരിയുക തുടങ്ങിയ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും അങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ ഷാപ്പിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി കുറച്ച് നേരമായി, അത്യാവശ്യം എല്ലാ ഫുഡും നമ്മൾ കഴിച്ചു. വളരെ കുറഞ്ഞ വിലയിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ. ഇപ്പോൾ കക്കായാണെങ്കിലും താറാവാണെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് പേരും മൂന്ന് പേരുണ്ടെങ്കിൽ പോലും ഒറ്റ കറി മേടിച്ചാൽ മതി എന്നുള്ളതാണ്. അത്രയും ഒരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ മീനിൻ്റെ കാര്യം, മീനൊക്കെ കണ്ടല്ലോ, ഒരു പാത്രം നിറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു അര കിലോ അടുത്ത് വരുന്ന സാധനമാണ് കേട്ടോ നമുക്ക് ഈ വറുത്തതായിട്ടും കറി വെച്ചതായിട്ടും കൊണ്ടുവന്ന് തന്നെ ഫുൾ സൈസ് മീനൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പോന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത്യാവശ്യം കായൽ തീരത്ത് നമുക്ക് ചൂണ്ടയിടണം കാണാൻ പറ്റി. നമുക്കിടാൻ പറ്റിയില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ട എടുത്തോണ്ട് പോകണമെന്നാണ് ഓർത്തത്, പക്ഷെ പറ്റിയില്ല, വിട്ടുപോയി. നമ്മൾ പെട്ടെന്ന് ഇങ്ങ് പ്ലാൻ ചെയ്ത് ഇറങ്ങുക നമ്മുടെ ഈ ഒരു വീക്കെൻഡ്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.